Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Hare Krishna. ഇന്ന് ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതം വോളിയം സിക്സ് മുന്നൂറ്റി മുപ്പത്തി അഞ്ചാം പേജിൽ വായിച്ചൊരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ് വൃന്ദാവനത്തിലായിരുന്ന സമയത്ത് ഒരുപാട് ശിഷ്യന്മാര് പ്രഭുപാദിനെ കാണാനായിട്ട് വരുമായിരുന്നു. അതിലൊരു ഡിവോട്ടി വന്നിരുന്നു, അഭിരാം ദാസ് എന്ന് പറഞ്ഞ്. അഭിരാം ദാസ് അദ്ദേഹം ഗൃഹസ്ഥനായിരുന്നു. അപ്പൊ അദ്ദേഹം തന്റെ ബിസിനസ് കാര്യങ്ങൾ അന്വേഷിക്കാനായിരുന്നു വന്നത്. പക്ഷെ ശ്രീല പ്രഭുപാദിനോട് അത് പറഞ്ഞില്ല. അദ്ദേഹം വന്നു പ്രഭുപാദിനെ കണ്ടു, മായാപ്പൂരിലെ റിപ്പോർട്ടൊക്കെ കൊടുത്തു. അപ്പൊ പ്രഭുപാദ് പക്ഷെ അത് പെട്ടെന്ന് നോട്ടീസ് ചെയ്തു. അന്ന് രാത്രി പ്രഭുപാദ് തമാൽ കൃഷ്ണ മഹാരാജനെ വിളിച്ചിട്ട് ചോദിച്ചു, അഭിരാം യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ട് പറയാനാണോ വന്നത് എന്ന് ചോദിച്ചു. അപ്പം മഹാരാജ് പറഞ്ഞു, പ്രഭുപാദ് അദ്ദേഹം ബിസിനസ് ബിസിനസ് എവിടെയെങ്കിലും എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാനാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അപ്പം ശ്രീല പ്രഭുപാദ് ഗൃഹസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവര് അനുവർത്തിക്കേണ്ട ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അവര് പ്രഭുപാദ് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, നമ്മള് ഗൃഹസ്ഥരെന്തായാലും ക്ഷേത്രത്തിന് വെളിയിൽ നിന്ന് വരുമാനം കണ്ടെത്തണം. അപ്പൊ ആ വരുമാനം കണ്ടെത്തുമ്പം അവരെപ്പോഴും ക്ഷേത്രത്തിനോട് ചേർന്ന് വേണം അവർ ജീവിക്കാനെന്ന് പറഞ്ഞു. ക്ഷേത്ര ആക്ടിവിറ്റീസിൽ നിന്നും ഒക്കെ മാറി നിന്നാണ് അവർ പ്രവർത്തിക്കുന്നതെങ്കിൽ ക്രമേണ കർമ്മി പോയിസൺ വരും എന്നാണ് ശ്രീല പ്രഭുപാദ് പറഞ്ഞത്. കർമ്മി പോയിസൺ എന്ന് പറഞ്ഞാൽ ഞാനാണ് എല്ലാം ചെയ്തത്, എന്റെ കഴിവുകൊണ്ടാണ് ഈ ധനം ഉണ്ടാക്കിയത്, ഞാനാണ് ഈ കുടുംബത്തിന്റെ നാഥൻ എന്നൊക്കെയുള്ള ചിന്താഗതി വന്നു ചേരും. ക്ഷേത്രമായിട്ട് നിൽക്കുകയാണെങ്കിൽ എല്ലാത്തിന്റെയും നടുക്ക് ഈശ്വരനാണെന്നുള്ള ബോധം വരും. അപ്പം ഗൃഹസ്ഥര് ക്ഷേത്രത്തിന് വെളിയിൽ നിൽക്കണം, പക്ഷെ അതേസമയം തന്നെ അവര് ക്ഷേത്രത്തിന് വെളിയിൽ നിന്ന് വരുമാനം കണ്ടെത്തണം. അതേസമയം തന്നെ അവരെപ്പോഴും ക്ഷേത്രത്തിന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കണം എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ അതിന് അപ്പോഴാണ് പ്രഭുപാദ് ഒരു ഫേമസ് ആയിട്ടുള്ള സെന്റൻസ് പറഞ്ഞത്, we should not be dependent on temple and at the same time we should not be independent of the temple എന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ അതിൽ നിന്ന് സത്സ്വരൂപ മഹാരാജ് ശ്രീല പ്രഭുപാദിന്റെ മനോഭാവം മനസ്സിലാക്കി തരുന്നത്, നമ്മൾ നമ്മുടെ ഭൗതികമായ അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ജീവിതത്തിൻ്റെതായ ഭൗതിക കാര്യങ്ങൾ ത്തിന് വേണ്ടി ക്ഷേത്രത്തിനെ ആശ്രയിക്കാനും പാടില്ല. അതേസമയം തന്നെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കാനും പാടില്ല എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു. ശ്രീല പ്രഭുപാദ് പറഞ്ഞു, ഒരുപാട് ഗൃഹസ്ഥരുണ്ട്, അപ്പൊ എത്ര പേരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും? അപ്പൊ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം കുറച്ചു പേര് പുറത്തു നിന്ന് തന്നെ അവരുടെ വരുമാന മാർഗം കണ്ടെത്തി അതേസമയം ക്ഷേത്രത്തിനുള്ള ഇതിൽ നിന്ന് മാറി ദൂരെ പോയി നിന്ന് ചെയ്യരുത്, ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് വേണം അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാനെന്ന് പ്രഭുപാദ് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് എല്ലാവർക്കും കൃത്യമായ നിർദ്ദേശം കൊടുക്കും, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനെന്നാണ് സത്സ്വരൂപ മഹാരാജ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ.